സാഹിത്യവും കലയും യുവതലമുറയ്ക്ക് അന്യം നിന്നു പോകുന്ന കാലത്ത് ആഴത്തിലുള്ള സാഹിത്യ ചർച്ചയ്ക്ക് വേദിയൊരുക്കുകയാണ് എളേറ്റിൽ MJ Higher Secondary School. School National Service Scheme സംഘടിപ്പിക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റ് കചടതപ ഒക്ടോബർ 30 വ്യാഴാഴ്ച രാവിലെ 10 മുതൽ MJ higher secondary സ്കൂളിൽ നടക്കും.
ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ ഒരുപക്ഷെ ക്ലാസ് റൂമുകളിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു സമയത്ത് സാഹിത്യത്തിനും കലക്കും പ്രാധാന്യമുണ്ടെന്നും പ്രാദേശികമായ നമ്മുടെ ഒരു ഐഡന്റിറ്റികളെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണമെന്നുള്ള ഒരു ആശയത്തിൽ നിന്നാണ് ഇത്തരത്തിലൊരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ രൂപത്തിലേക്ക് NSS volunteers എത്തുന്നത്.
യുവജനങ്ങൾക്കിടയിൽ അരാഷ്ട്രീയവാദം വ്യാപകമാകുമ്പോൾ യഥാർത്ഥ രാഷ്ട്രീയത്തിന്റെ തുറന്നു പറച്ചിലുകൾക്ക് ഫെസ്റ്റ് വേദിയാവുമെന്ന് സംഘാടകർ കൊടുവള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran fest ഉദ്ഘാടനം ചെയ്യും. നജീബ് കാന്തപുരം MLA, Kizhakkoth panchayat president CK Sajidath എന്നിവർ സംബന്ധിക്കും.
മന്ത്രി AK Saseendran അവർകളാണ് ഞങ്ങളുടെ കാച്ചാട്ടാത്താപ്പ എന്ന ഫെസ്റ്റിവൽ ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഫെസ്റ്റിവലിന്റെ ചീഫ് ഗസ്റ്റ് പെരിന്തൽമണ്ണ എംഎൽഎയും വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തകനുമായ നജീബ് കാന്തപുരം അവർകളാണ്.
വിവിധ സെഷനുകളിൽ അംജദ് വഫ, ഫിദ ഷെറിൻ, മുഹമ്മദ് അസീൽ, ഫൈസൽ എളേറ്റിൽ, ഫസൽ കൊടുവള്ളി, റാഷിദ് സബാൻ, KC Hisham, M Hafiz, Sayyid Muhammad Sadiq, KMC Rafeeq, Roshan Karumbala എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിക്കും. വാർത്താ സമ്മേളനത്തിൽ NSS programme officer PP Muhammad Basheer, festival director K Muhammad Shahid, NSS volunteer leader TM Abdul Basid, Fathima Shafla, Rayid Muhammad, PK Fathima എന്നിവർ പങ്കെടുത്തു.